കേരള സർവകലാശാല ക്യാമ്പസിനുള്ളിൽ പന്തൽ കെട്ടി സമരം തുടരുന്ന SFIക്ക് പിന്തുണ നൽകി പോലീസ്. സമരപ്പന്തൽ പൊളിച്ചു മാറ്റാൻ പോലീസിനോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഒച്ചിഴയും വേഗത്തിലാണ്. സർവകലാശാല പ്രവർത്തനത്തെ അടക്കം സമരം ബാധിച്ചിട്ടും പോലീസ് നടപടിയില്ല.
യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും യൂണിയൻ രൂപീകരിച്ചുകൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ VC തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കേരള സർവകലാശാല ക്യാമ്പസിനുള്ളിൽ പന്തൽ കെട്ടി SFI സമരം നടത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സംഘർഷം ഒഴിവാക്കുന്നതിന് VC കഴിഞ്ഞ ദിവസം ക്യാമ്പസിലെത്തിയില്ല. ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ സമരം തുടരുന്നതായ രജിസ്ട്രാറുടെ റിപ്പോർട്ടിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചേരാനിരുന്ന സിൻഡിക്കേറ്റ് യോഗം മാറ്റിവെക്കാൻ VC doctor Mohan Kunnummal രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പന്തൽ പൊളിച്ചു മാറ്റി ക്യാമ്പസിനുള്ളിൽ നിന്ന് സമരം പുറത്തേക്ക് മാറ്റാൻ യൂണിവേഴ്സിറ്റി പോലീസിന് നിർദ്ദേശം നൽകിയെങ്കിലും പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് SFI നേതാക്കൾക്ക് കുടപിടിക്കുന്ന പോലീസ് VC യൂണിവേഴ്സിറ്റിയിലെത്തിയാൽ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നും വൈസ് ചാൻസലറെ അറിയിക്കുകയായിരുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ അടിയന്തരമായി രൂപീകരിക്കാതെ VCയെ ക്യാമ്പസിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നതാണ് SFIയുടെ വെല്ലുവിളി. യൂണിയൻ രൂപീകരിക്കുന്നത് സംബന്ധിച്ച ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. യൂണിയൻ തെരഞ്ഞെടുപ്പിനൊപ്പം വിദ്യാർത്ഥികളുടെ സെനറ്റ് തെരഞ്ഞെടുപ്പ് നടന്നുവെങ്കിലും ബാലറ്റ് പേപ്പർ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നശിപ്പിച്ചതിനെ തുടർന്ന് സെനറ്റ് വോട്ടെണ്ണൽ പൂർത്തിയാക്കാനായില്ല. യൂണിയൻ തെരഞ്ഞെടുപ്പ് വിജയികളെ പ്രഖ്യാപിച്ചുവെങ്കിലും വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ യൂണിയന്റെ വോട്ടെണ്ണൽ രേഖകൾ നശിപ്പിക്കപ്പെട്ടതുകൊണ്ട് VCക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അംഗീകരിക്കാനുമാവില്ല. ഈ സാഹചര്യത്തിലാണ് VC നിലപാട് സ്വീകരിച്ചത്. യൂണിയൻ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പരാതി പരിശോധിക്കാൻ നിയോഗിച്ച സിൻഡിക്കേറ്റ് ഉപസമിതി 2 മാസം കഴിഞ്ഞാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രസ്തുത റിപ്പോർട്ട് കോടതിയുടെ പരിഗണനയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഹർജിയിൽ കോടതിയുടെ ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ യൂണിയൻ രൂപീകരിക്കാനാവൂ എന്നതടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കെയാണ് ഇടത് നേതാക്കന്മാരുടെ ഒത്താശയിൽ SFI സമരം തുടരുന്നത്. ജനം, തിരുവനന്തപുരം.